Hi everyone, welcome back to the world of English. ഇംഗ്ലീഷിൻ്റെ ലോകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വിദേശ പഠനവും ജോലിയൊക്കെ ഇന്ന് വളരെ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്, ശരിയല്ലേ? നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് നോക്കിയാലും ഇഷ്ടം പോലെ കുട്ടികളും മുതിർന്നവരും പഠിക്കാനോ ജോലി ചെയ്യാനോ ഒക്കെ ആയിട്ട് പല വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അവർക്ക് ആവശ്യമുള്ള ഒരു ഭാഷ ഡെഫിനറ്റായിട്ട് english തന്നെയാണ്. കാരണം പല രാജ്യങ്ങളിലും പല ഭാഷകളുണ്ടെങ്കിൽ പോലും ഗ്ലോബലി നമ്മളെ ലിങ്ക് ചെയ്യാൻ സാധ്യതയുള്ളൊരു ഭാഷയാണ് english. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ചെറിയ ടോപ്പിക്കാണ് കേട്ടോ. ഇഡിയംസ് എന്ന് നമുക്കതിനെ വിളിക്കാം. ഇഡിയംസ് എന്ന് വെച്ചാൽ ഇംഗ്ലീഷിലെ കുറേ വാക്കുകൾ ഒന്നിച്ചിടുന്നു. ഒന്നിച്ചിടുമ്പോൾ അതിന് കാണുന്ന, അതായത് ആ വാക്കിൻ്റെ അതേ അർത്ഥമായിരിക്കില്ല വരുന്നത്, but it gives a different meaning. അതൊരു വ്യത്യസ്തമായ മീനിങ് തരുന്നു. ഞാൻ മലയാളത്തിലെ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് അത് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇപ്പം നമ്മൾ വീട്ടിൽ സമയത്ത് എണീറ്റില്ലെങ്കിൽ നമ്മുടെ പേരൻസ് ഒന്ന് വിളിച്ച് പറയുന്ന ഒരു ചോദ്യമുണ്ട്, എന്താടാ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുവാണോ? നമ്മൾ കേട്ടിട്ടില്ലേ, എന്താടാ പോത്ത് പോലെ കിടന്നുറങ്ങുവാണോ എന്ന് വെച്ച് കിടന്നുറങ്ങുന്ന നമ്മൾ പോത്താണെന്നല്ല അർത്ഥം. അതൊരു ഫിഗറേറ്റീവ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ്. അതായത് നമ്മൾ ഉപമിച്ച് സംസാരിക്കുവാണ്. അതായത് പോത്ത് ജോലിക്കൊന്നും പോകാണ്ട് ചുമ്മാ കിടന്ന് ഉറങ്ങുന്നു, അതുപോലെ നീയും ഉറങ്ങുവാണ്. ഇതാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഇഡിയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാവുന്ന ചില ഇഡിയംസ് ആണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. നമ്മളൊരു നേറ്റീവ് സ്പീക്കറോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു english മൂവിയൊക്കെ കാണുമ്പോൾ, അതായത് english മാതൃഭാഷയായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള സ്ട്രക്ചേഴ്സ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് പഠിച്ചു വെക്കുന്നത്. കാരണം ചിലപ്പോൾ ഇത് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാവണമെന്നില്ല. അപ്പോൾ കുറച്ച് കോമൺ ആയിട്ടുള്ള ഇഡിയംസ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. Let's move on to the video. നമുക്ക് ഒന്നാമത്തെ ഇഡിയത്തിലേക്ക് പോവാം. നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, അതായത് ഒരാളൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ അല്ലെങ്കിൽ പെർഫോമൻസിന് പോകുമ്പോൾ, പ്രത്യേകിച്ച് സ്റ്റേജിലൊക്കെ ആകുമ്പോൾ നമ്മൾ അവരോട് ഒരു ആശംസ പറയാറുണ്ട്. എങ്ങനെയാണ് പറയുന്നത്? ആശംസകൾ. അത് പണ്ടല്ലേ. ഇന്ന് നമ്മൾ പറയും പൊളിക്ക്, പൊളിച്ചടുക്ക്, തകർക്ക് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിന് ഈക്വലൻ്റ് ആയിട്ട് english വരുന്നൊരു എക്സ്പ്രഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. Idiom number one, break a leg. ഒന്ന് പറഞ്ഞു നോക്കി, ബ്രേക്ക് എ ലെഗ്. ഇപ്പോൾ ഒരാളൊരു പെർഫോമൻസിനൊക്കെ പോകണമെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നൊരു എക്സ്പ്രഷനാണ് കേട്ടോ, ബ്രേക്ക് എ ലെഗ് എന്ന് വെച്ചാൽ all the best, best wishes എന്നൊക്കെയാണ്. ഇവിടെ നോക്കിയേ, ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞാൽ കാല് തല്ലൊടിക്കുന്നൊന്നുമല്ല കേട്ടോ, അതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഓൾ the best എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇതൊരു സെൻറ്റൻസിൽ ഉപയോഗിച്ച് നോക്കിയാലോ. I'm sure you will understand it better. സെൻറ്റൻസിൽ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് അത് മനസ്സിലാവും. ഇപ്പോൾ ഒരു ഇന്റർ ഹൗസ് കോമ്പറ്റീഷൻ ആണെന്ന് നോക്കുക, ഒരു കോളേജിലോ സ്കൂളിലൊക്കെ. അപ്പോൾ ലാസ്റ്റ് ഇവൻ്റ് ആണ്. ഇതിൽ നമുക്ക് ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കായിരിക്കും ഓവറോൾ കിരീടം. അപ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്തിനോട് പറയുവാണ്, this is the last event that we have, Break a leg. ഇതാണ് നമുക്കുള്ള ഏറ്റവും അവസാനത്തെ ഇവന്റ്. എല്ലാവിധ ആശംസകളും. അതായത് ഈ ഇവന്റിൽ നീ പൊളിച്ചോണം, വിജയിച്ചോണം, നമുക്ക് കപ്പടിക്കണം. So break a leg. ഇവിടുത്തെ ആ ഒരു എക്സ്പ്രഷൻ ഇത്രേ ഉള്ളൂ കേട്ടോ, ബ്രേക്ക് എ ലെഗ്. മനസ്സിലായിക്കോളൂ. ഇനി എപ്പോഴെങ്കിലും കൂട്ടുകാരനോ കൂട്ടുകാരിക്കൊക്കെ ഒരു ആശംസ നേരണമെങ്കിൽ ബ്രേക്ക് എ ലെഗ് ഉപയോഗിക്കാം, ഒരു കൺഫ്യൂഷൻ വേണ്ട. അപ്പൊ നിങ്ങളൊരു മോളിൽ ചെല്ലുന്നു, അപ്പൊ അവിടെ ഒരു നല്ല ബ്രാൻഡിന്റെ ഷോറൂം നമ്മൾ കാണാം. അവിടെ നിങ്ങൾ കയറിയിട്ട് ഒരു പ്രോഡക്റ്റിന് വില ചോദിക്കുകയാണെന്ന് വെക്കുക. എങ്ങനെ നമ്മൾ ചോദിക്കുന്നത്? How much is it അല്ലേ? ഓക്കെ, അപ്പൊ അവർ പറയുന്നു it just twenty thousand. അപ്പൊ നമ്മൾ പറയും, ഓ എൻ്റെ പൊന്നു, എന്തൊരു വിലയാണിത്, എനിക്കിത് സ്ട്രീറ്റിൽ പോയി കഴിഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും, അല്ലെങ്കിൽ ആ കടയിൽ ഇതിന് അമ്പത് രൂപയുള്ളൂ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നിട്ട് വളരെ അതിശയോക്തി കലർന്നൊരു ഒരു എക്സ്പ്രഷൻ നമ്മൾ ഉപയോഗിക്കും. ഇതിപ്പം വാങ്ങണമെങ്കിൽ എൻ്റെ കിഡ്നി വിൽക്കേണ്ടി വരുമല്ലോ. ഇപ്പം ഐഫോണൊക്കെ ഇറങ്ങുമ്പോൾ എപ്പോഴും ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു എക്സ്പ്രഷനാണ് അല്ലേ, എൻ്റെ കിഡ്നി വിൽക്കേണ്ടി വരും. അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷിലുള്ള എക്സ്പ്രഷനാണ്, ശ്രദ്ധിച്ച് കേട്ടോളൂ, to cost an arm and a leg. To cost an arm and a leg. ഇതിൽ നിന്ന് ഡിറൈവ് ചെയ്തിട്ടായിരിക്കും കേട്ടോ നമ്മുടെ കിഡ്നി കഥയൊക്കെ വന്ന്. അതായത് ഇവിടെ പറയുന്ന ഇതാണ്, എൻ്റെ ഒരു കൈയും കാലും വെട്ടി കൊടുക്കേണ്ടി വരുമല്ലോ ഇത്ര പൈസ കിട്ടണമെങ്കിൽ. Which means it is very expensive. എന്തെങ്കിലും സാധനം ഭയങ്കര എക്സ്പെൻസീവ് ആണെങ്കിൽ അത് കാണിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ പറയാം. ഇപ്പം നിങ്ങൾ ലൂയി വിറ്റോണിൻ്റെ ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും ഒരു സാധാരണക്കാരനാണെങ്കിൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും, അയ്യോ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ലല്ലോ, ഭയങ്കര വിലയാണ്, it's very expensive. To cost me an arm and a leg. Okay, to cost an arm and a leg എന്നാണ് ഈ എക്സ്പ്രഷൻ. നമുക്കൊരു ഉദാഹരണം കാണാം. Getting my car repaired is going to cost an arm and a leg. Getting my car repaired is going to cost an arm and a leg. എന്ന് വെച്ചാൽ എൻ്റെ കാർ എന്തെങ്കിലും ആക്സിഡന്റിലായി പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു പോയി, ഇനി നന്നാക്കി എടുക്കണമെങ്കിൽ ഒരു രക്ഷയും ഉണ്ടാവില്ല, ഭയങ്കര വിലയാണ്, ഞാൻ എൻ്റെ കിഡ്നി വിൽക്കേണ്ടി വരും. ഇത്രയുള്ളൂ നമ്മൾ ഉദ്ദേശിച്ചത്. So it's better you buy a new car എന്നൊരു ധ്വനിയും കൂടെ അതിലുണ്ട് കേട്ടോ. അത് ഭയങ്കര വിലയായിരിക്കും എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നു. സോ രണ്ടാമത്തെ എക്സ്പ്രഷൻ മനസ്സിലായല്ലോ, to cost an arm and a leg. Alright, ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ഇഡിയത്തിലേക്ക് പോവാം. ഈ ഇഡിയത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ലാലേട്ടനെയാണ്, മോഹൻലാൽ.
എന്താ മോനെ?
അദ്ദേഹം ആറാം തമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഈ വീട്ടിൽ നിന്ന് നിങ്ങളെ ഒഴിപ്പിക്കുന്നത് എനിക്ക് പൂ പറിക്കുന്നത് പോലെ ചെയ്യാവുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ പൂ പറിക്കുന്ന ലാഘവത്തിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്. നോക്കിയേ, ഇതൊരു മലയാള എക്സ്പ്രഷനാണ്. അപ്പൊ ഇതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള english ഇഡിയം ഭയങ്കര സിമ്പിളാണ്, a piece of cake. A piece of cake എന്ന് വെച്ചാൽ പൂ പറിക്കുന്നത് പോലെ ലാഘവമുള്ള, എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നതെന്ന്. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയും നൂറ് മീറ്റർ ഓടുക കുറച്ച് ബുദ്ധിമുട്ടാണ്, മരം കയറുക ബുദ്ധിമുട്ടാണ്, എന്നാൽ പൂ പറിക്കുന്നത് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. It's very easy to do എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ, ചെയ്യാൻ വളരെ എളുപ്പമുള്ളതെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കൊരു ഉദാഹരണം കണ്ടാലോ ഒരു സെൻറ്റൻസിൽ, the exam was a piece of cake for her.
The exam was a piece of cake for her. അവൾ നന്നായിട്ട് പഠിച്ചിരുന്നു, പ്രിപ്പയർ ചെയ്തിരുന്നു. അവൾക്ക് എക്സാം വളരെ നിസ്സാരമായിരുന്നു, വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റി. The exam was a piece of cake for her. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം നമുക്ക് ഈ എക്സ്പ്രഷൻ ഉപയോഗിച്ച് പറയാം, എ പീസ് ഓഫ് കേക്ക്. ഇനി നമുക്ക് നാലാമത്തെ ഇഡിയത്തിലേക്ക് പോവാം. ഞാൻ കുറച്ച് നോക്കിയെങ്കിലും ഇതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള മലയാളം ഇഡിയം എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഹവെവർ, അത് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട് എന്ന് വിചാരിക്കുക. ഒരാളുടെ ബർത്ത്ഡേ ആണ്, നമ്മൾ മറ്റേ ആളോട് പറയുന്നു നമുക്ക് അവനൊരു സർപ്രൈസ് പാർട്ടി കൊടുക്കണം, അവനറിയാൻ പാടില്ല. അപ്പോൾ ഒരു രഹസ്യം നമ്മൾ ഇയാളെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുകയാണ്. ഇനി നമ്മുടെ ഇഡിയത്തിലേക്ക് വരുന്നു. ഇഡിയം ഇങ്ങനെയാണ്, to spill the beans. To spill the beans എന്ന് വെച്ചാൽ അറിയാതെ അബദ്ധത്തിൽ ആ രഹസ്യം വെളിവാക്കുക എന്നാണ് അർത്ഥം. അതായത് നമ്മൾ പാർട്ടിയൊക്കെ പ്ലാൻ ചെയ്തു പോയി, അതിനുശേഷം നമ്മൾ പറഞ്ഞു സീക്രട്ടാണ്, അവനോട് പറയരുത്. കുറച്ച് കഴിഞ്ഞപ്പം കൂട്ടുകാരൻ മറ്റവനെ വിളിച്ചു ചോദിക്കുന്നു, എടാ എവിടെ? എടാ ഞാൻ പാർട്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അയ്യോ, അറിയാണ്ട് പറഞ്ഞു പോയി അല്ലേ? അതിനാണ് നമ്മൾ വിളിക്കുന്നത് എന്ത്? ടു സ്പിൽ the beans, അറിയാതെ രഹസ്യം വെളിവാക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ അറിയാതെ രഹസ്യം വെളിവാക്കുന്നത് നമുക്ക് എന്ത് പറയാൻ പറ്റും? To spill the beans. നമുക്ക് ചെറിയൊരു ഉദാഹരണം കാണാം. ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെ നമ്മൾ ഉദാഹരണത്തിലേക്ക് എടുക്കുവാണ്. Don't spill the beans about the surprise party. Don't spill the beans about the surprise party. നമ്മൾ ഞാനും പാർട്ടി കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന ആളും കൂടെ ബർത്ത്ഡേക്കാരനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ഇയാളോട് പറയുവാണ് don't spill the beans about the birthday party. Clear ആണെന്ന് വിശ്വസിക്കുന്നു. നാല് ഇഡിയംസ് നമ്മൾ പഠിച്ചു കേട്ടോ. Now let's move on to the fifth one. ഈ എക്സ്പ്രഷൻ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ മീശ മാധവൻ സിനിമയാണ്. മീശ മാധവൻ സിനിമയിൽ കള്ളനായ മാധവനെ പിടിക്കാൻ ജഗതിയും മകള് കാവ്യ മാധവനും രാത്രിയിൽ ഉറക്കം വിളച്ചിരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് വളരെ രസകരമാണ്. കാല് എടുത്തു വെക്കുന്നത് വെള്ളത്തിലാണ്, കണ്ണിൽ ഈർക്കിലി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞില്ലേ, രാത്രി കഷ്ടപ്പെട്ട് ഉറങ്ങാതിരുന്ന് ഒരു കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുക. ഞാൻ ആലങ്കാരികമായിട്ട് ഇത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഇഡിയത്തിലേക്ക് വരാം. ഇഡിയം ഇതാണ്, to burn midnight oil എന്ന് വെച്ചാൽ രാത്രിയിൽ, മിഡ് നൈറ്റ് എന്ന് വെച്ചാൽ പാതിരാത്രിയാണല്ലോ, പാതിരാത്രിയിൽ ഓയിൽ എന്ന് വെച്ചാൽ എന്താ? എണ്ണ കത്തിക്കുക എന്നാണ് അർത്ഥം. ചുമ്മാ ഒന്നുകൂടി വിശദീകരിച്ച് തരാം. രാത്രിയിൽ ഒരു വിളക്ക് വെച്ച് കത്തിച്ച് അവിടെ ഇരുന്ന് എന്തെങ്കിലും ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ പാതിരാത്രിയിൽ കഷ്ടപ്പെട്ടിരുന്നൊരു ജോലി ചെയ്യുക, പഠിക്കുക, എന്തിനെങ്കിലും വേണ്ടി നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുക എന്നാണ് അർത്ഥം. ഫോർ എക്സാമ്പിൾ, നമ്മൾ പറയുന്നു, നാളെ എനിക്കൊരു പ്രസൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ഓഫീസിൽ ചെന്നിട്ട് പറയുവാണ്, I had to burn the midnight oil to finish the presentation on time. അവസാന നിമിഷമാണ് ഞാൻ എല്ലാം വർക്ക് ചെയ്യേണ്ടിയിരുന്നത്, ഫൈനൽ സെറ്റ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ പാതിരാത്രി കഷ്ടപ്പെട്ട് ജോലി ചെയ്യേണ്ടി വന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. I had to burn the midnight oil to finish the presentation on time. Okay, നമ്മളെ പി പി ടി ആയിരുന്നു, അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പാതിരാത്രി വരെ ഞാൻ ഉറക്കമിളച്ച് വർക്ക് ചെയ്യേണ്ടി വന്നു എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. I hope that part is clear. So to burn midnight oil എന്നാണ് നമ്മുടെ അഞ്ചാമത്തെ idiom. And the last one is going to be related to football.
ഫുട്ബോളുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു സാധനമാണ് കേട്ടോ. അതായത് ഇഡിയം കേൾക്കുമ്പോൾ അർത്ഥം വേറെയാണ്, നമുക്കതിലേക്ക് വരാം. നമ്മൾ പറയും the ball is in your court. അതായത് ഇനി തീരുമാനം നിന്റെയാണ്. അതായത് നമ്മൾ പറയുന്നില്ലേ, ഫുട്ബോളിലൊക്കെ കളിച്ച് ചെല്ലുമ്പോഴേക്കും ഞാൻ പന്തെടുത്തു പാസ് ചെയ്തു, അതായത് ഫോർവേഡ് കളിക്കുന്ന ആൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു അയാൾ സ്ട്രൈക്കറിലേക്ക് എത്തിക്കുക, ഇതാണ് ലക്ഷ്യം. സ്ട്രൈക്കറോട് പറയുകയാണ് ഇനി നിന്റെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞ the ball is in your court, നിനക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി നീ വേണം ഫിനിഷ് ചെയ്യാൻ, ഞാനല്ല. സോ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഓഫീസിലാവാം, സ്കൂളിലാവാം, കൂട്ടുകാരുടെ ഇടയ്ക്കൊക്കെ ആവാം, നമ്മൾ പറഞ്ഞു എൻ്റെ തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു, now it's your turn. So the ball is in your court, the ball is in your court. നമുക്കൊരു സെൻറ്റൻസിൽ ഉദാഹരണം ഒന്ന് കണ്ടു നോക്കാം. I have done my part, the ball is in your court. ഞാൻ എൻ്റെ ഭാഗം ചെയ്ത് കഴിഞ്ഞു. I have done my part, now the ball is in your court. അപ്പോൾ നമ്മളിന്ന് ആറ് സിമ്പിളായിട്ടുള്ള ഇഡിയംസ് ആണ് കണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഓരോ ഇഡിയമും വളരെ രസകരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇനി നിങ്ങൾ english സിനിമയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ നിങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്താണെങ്കിലും നേറ്റീവ് സ്പീക്കറോടൊക്കെ സംസാരിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും അത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. എനിവേ, ഇത് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ലാംഗ്വേജ് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാൻ, കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങളെ ഡെഫിനറ്റായിട്ട് സഹായിക്കും. So keep communicating in English. നിരന്തരമായിട്ട് ഇംഗ്ലീഷിലെ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുക. ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് english പഠിക്കണം, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് നിങ്ങൾക്ക് english പഠിക്കണം. അതും നിങ്ങളുടെ വീട്ടിലിരുന്ന് ഓൺലൈനിൽ, മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ട്. അവർ ഡെഫിനറ്റായിട്ട് നിങ്ങളെ സഹായിക്കും. So to learn to communicate in English, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ടീം നിങ്ങളെ ഫർദറായിട്ട് ഗൈഡ് ചെയ്യും. All the very best. I'll be back with another video soon. Until then, take care.